പട്ടികവർഗ പുനരധിവാസ പദ്ധതിയിൽ വൻ ക്രമക്കേട് നടന്നതായി പരാതി. പാലക്കാട് അലനല്ലൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറും മുസ്ലിം ലീഗ് നേതാവുമായ പടുകുണ്ടിൽ ബഷീറിന്റെ നേതൃത്വത്തിലാണ് ക്രമക്കേട് നടത്തിയത്. 12 ലക്ഷത്തോളം രൂപ വില വരുന്ന റബ്ബർ മരങ്ങളാണ് മുറിച്ചുവിറ്റത്.
അലനല്ലൂർ പഞ്ചായത്തിലെ മൂച്ചിക്കൽ പ്രദേശത്ത് ഏഴോളം വരുന്ന പട്ടികവർഗ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയിലാണ് ക്രമക്കേടുകൾ നടന്നത്. കോയക്കുന്നിൽ പട്ടികവർഗ വികസന വകുപ്പ് വാങ്ങി നൽകിയ 1.5 ഏക്കർ സ്ഥലത്തെ മരങ്ങളാണ് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറും മുസ്ലിം ലീഗ് നേതാവുമായ പടുകുണ്ടിൽ ബഷീറും സംഘവും മുറിച്ചുവിറ്റത്. 12 ലക്ഷത്തോളം രൂപ വില വരുന്ന 400 മരങ്ങളാണ് മുറിച്ചത്. വീട് പണി ഏറ്റെടുത്ത് നടത്താൻ ഏൽപ്പിച്ച കരാറുകാരനും ബഷീറും ചേർന്നാണ് കൊള്ള നടത്തിയത്. പട്ടികവർഗ കുടുംബങ്ങളുടെ പരാതിയെ തുടർന്ന് പാലക്കാട് ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. മുഖ്യമന്ത്രിക്കും കുടുംബങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്.
7 പേർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വാർഡ് 16 കോയക്കുന്നത്ത് സ്ഥലം നൽകിയിരിക്കുന്നു. മേൽ സ്ഥലത്ത് മുഴുവൻ ആദായം ലഭിക്കുന്ന റബ്ബർ മരങ്ങൾ ഉണ്ടായിരുന്നു. വീട് വയ്ക്കുന്നതിന് വീട് നിർമ്മിക്കുന്ന സ്ഥലത്തെ മാത്രം റബ്ബർ മരങ്ങൾ മുറിച്ച് സൗകര്യം ഒരുക്കാനാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വീട് നിർമ്മിക്കുന്നവരോട് പറഞ്ഞിരുന്നത്. എന്നാൽ കോൺട്രാക്ട് എടുത്ത ആൾ മുഴുവൻ സ്ഥലത്തെയും റബ്ബർ മരങ്ങൾ മുറിക്കുകയും ഞങ്ങളുടെ ഉപജീവനത്തിന് ബാക്കി മരങ്ങൾ നിലനിർത്തണമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്ന ഞങ്ങളുടെ ആവശ്യം പരിഗണിക്കാതെ അതിലെ മുഴുവൻ റബ്ബർ മരങ്ങളും മുറിച്ച് ഭൂമി മുഴുവൻ തരിശാക്കി മാറ്റി.
Kairali News, Palakkad.